വീട്ടുടമസ്ഥൻ വന്ന് ഇത്രയും നേരം കാത്തു നിന്നു. കാലത്ത് വന്ന് കണ്ടോളാന്ന് പറഞ്ഞ് ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിയുള്ളൂ.
പുതിയ കോളേജിലെ ആദ്യത്തെ ദിവസമല്ലേ, അതിന്റെ ചില തിരക്ക്. ഞാൻ ഫോൺ ചെയ്തോളാം.
കാശ് ഇത്തിരി കൂടുതലാ, പിന്നെ അയാളുടെ നാക്കിന്റെ ഒരു നീളവും.
ഇവരപ്പൊ മേഡത്തിന്റെ കൂടെ താമസിക്കാൻ പോണേ?
അതെ. എന്താ?
അല്ല ഒന്നുമല്ല, ഹൗസ് ഓണറും ഹൗസ് കീപ്പറും ഒരു കാര്യത്തിൽ നല്ല ചേർച്ച. നാക്കേ.
ബാലനേതായാലും വന്നില്ലേ, ഒന്ന് ഇവരെ കൂട്ടിക്കൊണ്ടുപോയി കടകളൊക്കെ കാട്ടിക്കൊടുക്ക്. അടുക്കളയിലേക്ക് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
ഞാൻ ഒറ്റയ്ക്ക് പോയി മേടിച്ച പോരെ മേഡം?
അതേതായാലും വേണ്ട, പ്യൂണിനെ കൊണ്ട് പ്രിൻസിപ്പള് വീട്ടുപണിയെടുപ്പിക്കുന്നത് ശരിയല്ലല്ലോ. ബാലനൊരു ചായ ഉണ്ടാക്കി കൊടുക്ക ലക്ഷ്മി എടുത്തി. ഇവിടെ അടുത്തെവിടെ ദേവീക്ഷേത്രം?
ഒരു കിലോമീറ്റർ പോണം, ആസ്പത്രി ജംഗ്ഷന് വടക്കുവശം.
കളിക്കല്ലേ, എന്റെ അടുത്ത് വേണ്ട.
മതിയില്ലേ? കുറച്ചോളായിപ്പോയില്ലേ?
ശിവേട്ടാ, നിങ്ങൾ എവിടേക്ക് നോക്കി?
എന്താ സ്വപ്ന?
ഇന്ന് ആദ്യമായിട്ട് കോളേജ് വരല്ലേ ഞാൻ?
ആ അത് കൊള്ളാം. അപ്പൊ ഞങ്ങൾക്ക് ചെലവില്ലേ?
ഞങ്ങള് പാവങ്ങളല്ലേ, നിങ്ങളല്ലേ അമേരിക്കൻ ലണ്ടനിലും ഒക്കെ വന്നവര്.
എന്നൊന്ന് പരിചയപ്പെടുത്തണം വെച്ചോ.
ആ, ഇവനാണ് ഞങ്ങളുടെ കോളേജിലെ ഏറ്റവും വലിയ ബോറിനുള്ള അവാർഡ് സ്ഥിരമായി വാങ്ങുന്ന ഞങ്ങളുടെ നൂലുണ്ട.
ഞാൻ പോട്ടെ.
ആ ക്ലാസ്സിൽ കൊണ്ടാക്കണോ?
വേണ്ട, ഞാൻ പോയിക്കോളാം.
സൂക്ഷിച്ചു പോക്കോട്ടോ.
ഏതാടാ പച്ചക്കിളി?
ലിസ്റ്റ് ഉള്ളതല്ല, പുതിയതായിരിക്കും.
കണ്ടിട്ട് എന്റെ അമ്മാവന്റെ മോളാന്ന് തോന്നുന്നു.
അപ്പോഴേക്കും അവന്മാരും കുത്തിയോ? അമ്മാവന്റെ മോളെ ഒന്ന് നിന്നേ. ആ ചേട്ടന്മാരുടെ ആരാ മോള്?
പരിചയക്കാരാ.
പരിചയക്കാരെന്ന് പറയുമ്പോ ഏത് വകയില്?
ഞാൻ പോട്ടെ.
ഒന്ന് നിന്നേ. ഈ ചേട്ടന്മാരെ കൂടിയൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് പോ. നിക്കേ, ചൂടാവല്ലേ.
ഒന്ന് മാറിക്ക്.
എന്താ മോളുടെ പേര്? പേര് പറടി.
സ്വപ്ന.
ഉം, പേര് കൊള്ളാം. അല്ല, മോളെന്താ ഇവിടെ തിരുവാതിരകളിക്ക് വന്നേക്കാണോ? പട്ടുപാവാടെ കൊടുത്ത്. ദേ, നാളെ മുതലോടെ ജീൻസും ടോപ്പിട്ട് വന്നോണം.
ഇടാതെ വരാം.
ക്ലാസ്സിൽ പോ, ക്ലാസ്സിൽ പോ, ക്ലാസ്സിൽ പോ. ആ മോനെ റജി വേണ്ട, കളി നമ്മുടെ പിള്ളേരോട് വേണ്ട. വണ്ടി വിടേ മോനെ, വിട്ടോ വിട്ടു പൊക്കോ.
ഒന്ന് വെയിറ്റ് ചെയ്യ്.
എന്താണ് മോളെ?
മച്ചു, ഒരു ഇടിവെട്ട് ആ ഡിസ്ക്.
ഇതിനെ എവിടെ നിന്ന് ഇറക്കുമതി ചെയ്തടേ?
എഫ് ടി വിന്ന് ചാടി പോന്നതാണോന്നൊരു ഡൗട്ട്.
ഏ, അങ്ങനെയാവില്ല, ഇതിന് അത്യാവശ്യം തുണിയുണ്ട്.
ഞാൻ എന്തായാലും നോക്കാം. ഹായ്, ഹലോ.
ഡാ, അവളുടെ കഴുത്തിലെന്തുണ്ടാ? വിമാന. എനിക്ക് വിമാനല്ല, വിമാനത്താവള ഇഷ്ടായത്.
ആ വാ വാ. എന്താ വരാൻ വൈകുന്നതെന്ന് ഓർക്കായിരുന്നു ഞാൻ.
റെയിൽവേ സ്റ്റേഷനിൽ കാർ അയക്കുമെന്ന് പറഞ്ഞിട്ട് കാത്തു നിന്ന് മടുത്തു. പിന്നെ അവസാനം ഞാൻ ടാക്സി എടുത്ത് പോന്നു.
അയ്യോ, ഞാൻ അയച്ചതാണല്ലോ.
അവിടെ ആരെയും കണ്ടില്ല.
എന്റെ ഡ്രൈവറെ തന്നെയാണല്ലോ അയച്ചത്. നിന്നെ കണ്ട അവൻ അറിയേണ്ടതാണല്ലോ.
എനിക്ക് ശരിക്കും ദേഷ്യം വന്നോട്ടോ ആന്റി. അപ്പൊ തന്നെ തിരിച്ചു വല്ല ട്രെയിൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിൽ കയറി പോയേനെ.
ഹാ, ചൂടാവല്ലേ അപ്പു, എന്തായാലും എത്തിയല്ലോ. താഴെ ഒരു ടാക്സി നിപ്പുണ്ട്, അതിൽ നിന്ന് ലഗേജ് എടുത്തിട്ട് വണ്ടി വിട്ടേക്ക്.
കാശെത്രയായി? അടിക്കും തുറന്നേ. ആ, എന്താടാ
അകത്തോട്ട് പോയത് ആര് കക്ഷി?
എന്താ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടെങ്കിൽ
കെട്ടിച്ചേരാടാ.
ഓ, എന്റെ മമ്മിയും ഡാഡിയും സമ്മതിക്കുമെന്നറിയില്ല.
എന്നാലും ബാലേട്ടൻ നിർബന്ധിച്ചല്ലേ, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടാ.
ആവാം.
അയ്യടാ, അവന്റെ ഒക്കെ ഒരു പൂതി. ഒന്ന് മാറിക്കാം.
അല്ല ബാലേട്ടാ, ഇതെന്താ ഇത്രയധികം ബാഗുകള്? ഇവളെന്താ പോലെ ബാഗ് കച്ചവടക്കാരന്റെ മോളാ?
വേണ്ട, അധികം കളിക്കണ്ട. ഇതേ പ്രിൻസിപ്പാളിന്റെ സ്വന്തം കുട്ടിയാ, മനസ്സിലായടാ?
ഇന്നാ നമുക്കൊരു സ്വീകരണം കൊടുക്കല്ലേ?
ഞങ്ങൾ അറിഞ്ഞില്ല ബാലേട്ടാ, സഹായിക്കാൻ ബാലേട്ടാ. പെട്ടി വാങ്ങിച്ചു.
പ്രിൻസിപ്പാളിന്റെ സ്വന്തം കുഞ്ഞല്ലേ, ഞങ്ങൾ എടുത്തോളാന്ന്.
ഒന്നുമില്ലെങ്കിൽ ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണല്ലേ, സ്ത്രീധനായിട്ട് കരുതിക്കോളാം.
സ്ത്രീധനം
നോക്കട്ടെ.
ഒരൊറ്റ മോള് എൻട്രൻസ് എഴുതി ഡോക്ടർ ആവണമെന്ന് ഡോക്ടറായ മമ്മി ആഗ്രഹിച്ചാല് എന്താ തെറ്റപ്പു?
അതിന് തലയ്ക്കകത്ത് ആള് താമസം വേണ്ടേ ആന്റി? അത് പറഞ്ഞ ഉടനെ മമ്മിയുടെയും ഡാഡിയുടെ അക്കാഡമിക് സ്റ്റാറ്റസ്, ഫാമിലിയിലെ ഡോക്ടേഴ്സിന്റെ ലിസ്റ്റ് ഒക്കെ പുറത്തെടുക്കും മമ്മി. ഈ പ്രായത്തിലല്ലേ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കാൻ പറ്റൂ?
ഓ, അതുദ്ദേശിച്ചാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? ദേ നോക്ക്, നിന്റെ മമ്മി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കുറുമ്പ് കാട്ടിയ നല്ല ചുട്ട പെട വെച്ചു കൊടുത്തോളാൻ. എന്റെ കൂടെ താമസിപ്പിക്കാതെ ഹോസ്റ്റലിൽ നിർത്താന്ന് ഞങ്ങൾ തീരുമാനിച്ചതും നീ എന്റെ അടുത്ത് കൂടുതൽ സ്വാതന്ത്ര്യം കാട്ടൂന്ന് അറിയാവുന്നുണ്ട്, മനസ്സിലായോ? അതുകൊണ്ട് അപ്പു എണീറ്റ് ഇപ്പൊ ക്ലാസ്സിലേക്ക് ചെല്ലേ. ഈ ബ്ലോക്കിലെ മൂന്നാമത്തെ ക്ലാസ്സാ അപ്പുവിന്റേത്.
ഓക്കേ. പിന്നെ മമ്മിയെ പോലെ സ്നേഹം വഴിഞ്ഞൊഴുകുമ്പോൾ ഈ അപ്പൂവിളി ഉണ്ടല്ലോ, അത് ഈ കോളേജിൽ വേണ്ട. പിള്ളേര് കേട്ട പല പേരും വീഴും എനിക്കിവിടെ. അതുകൊണ്ട് ആ പറഞ്ഞേന്ന് മുഴുവൻ വിളിച്ചേക്കണം പ്രിൻസിപ്പാളെ.
ഓ, സമ്മതിച്ചു.
അപ്പൊ എന്റെ പെട്ടി സാധനങ്ങൾ
അത് ബാലൻ ഹോസ്റ്റലിൽ കൊണ്ടുവച്ചോളും. ക്ലാസ് കഴിഞ്ഞ് ഞാൻ കൊണ്ടാക്കാം നിന്നെ ഹോസ്റ്റലിൽ.
ഓക്കേ.
അതെ, പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ.
പെട്ടി.
താഴെ പോ, താഴെ പോ, താഴെ പോ.
ഒന്ന് പോടോ കട്ടുമലന്മാരെ. സുന്ദരാ. ആ
എടാ, നിന്റെ പഴയ പ്ലസ് ടു ലൈനടാ അത്.
മോളെ, എന്റെ കുറ്റല്ല, എല്ലാം കുരുത്തം കെട്ട പിള്ളേരാ. പോക്കിട്ട് കാണിക്കണം. അഴിക്കണം മുണ്ട്, അഴിക്കണം മുണ്ട്, നിന്നോട് മുണ്ടഴിക്കണം.
പ്യൂനേട്ടാ,
ഓ
ആന്റി.
കണ്ടു, കുറച്ച് വിളഞ്ഞ പിള്ളേരുണ്ട് ഈ കോളേജില്. അവരാ. കോളേജ് ആവുമ്പോ ഇതൊക്കെ പതിവാ. പോട്ടെ പോ. Take it as a fun. ആദ്യത്തെ ദിവസമല്ലേ, ഒരു ചെറിയ റാഗിംഗ് ആണെന്ന് കരുതിയാ മതി. ചെല്ല്, ക്ലാസ്സിൽ പോ, ചെല്ല്.
എന്താ ശ്യാമണ്ണ ഇങ്ങനെ ഇരിക്കണത്? ഇന്ന് പണിക്ക് പോണില്ലേ?
ഇല്ല, കുറച്ച് പഠിക്കാനുണ്ട്.
അതെന്താ നിനക്ക് മാത്രം പഠിപ്പ്? ഞാനും നിന്റെ ക്ലാസ്സിലല്ലേ, എണീറ്റ് വാടാ.
ഞാനില്ല, നീ പോ.
ഇന്നവളെ കണ്ടപ്പോ തൊട്ട് തുടങ്ങിയാണല്ലോ മരോട്ടിക്കാന്ന കാക്കേനെ പോലെ അവന്റെ മോന്ത. ആ, ഇതിപ്പോ പണ്ടാരാണ്ട് പറഞ്ഞ പോലെ ആയല്ലോ.
കുറച്ചുനാൾ കൊണ്ടു നടന്നാലേടാ പ്രേമം. പ്രതീക്ഷിക്കാതെ പിന്നെയും കണ്ടപ്പോ സിനിമയിലെ പോലൊരു സെന്റി.
ആ, അത് ഞാൻ അപ്പോഴേ വിചാരിച്ചു. എടാ നാണമില്ലാത്ത മരക്കഴുതേ, നീ കാശിന് കൊള്ളാത്തവനാണ് തെണ്ടിയാണെന്നൊക്കെ അറിഞ്ഞപ്പോ അന്ന് മൂടും തട്ടി പോയതല്ലേ അവള്. പോട്ടടാ, നമ്മളെ വേണ്ടാത്തവരെന്തിനാ നമുക്ക്? ഇനിയിപ്പൊ നിനക്കൊരു പെണ്ണിനെ പ്രേമിച്ചേ അടങ്ങുന്ന വാശിയാണെങ്കിൽ ആ പരിമളം ഇവിടെ ഇറങ്ങി കിടക്കണില്ലേ?
എന്താണ് പരിമളത്തെ പറ്റി ഒരു പരദൂഷണം?
ഇവന് നിന്നോട് I love you എന്ന്.
ഏ
ഉം വെറുതെ പറഞ്ഞ ആശിപ്പിക്കല്ലേ ശ്യാമണ്ണ.
അയ്യടാ, അപ്പൊ ആശയുണ്ട്.
ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക് മുഴുവൻ അസൂയ. ആ കാഞ്ചന ചേച്ചിക്ക് പ്രത്യേകിച്ചും. എന്റെ ദൈവമേ, ഇതെങ്ങാനോ അതറിഞ്ഞ അത് നാട് മുഴുവൻ നടന്ന് പാട്ടാക്കും. നമ്മുടെ ഉള്ളിലുള്ളത് നമ്മുടെ ഉള്ളിൽ തന്നെ ഇരുന്നാ മതി അല്ലേ ശിവണ്ണ?
അയ്യടാ, സ്വയം അങ്ങ് തീരുമാനിച്ചാ മതിയോ?
അപ്പൊ അതല്ലേ ശ്യാമണ്ണൻ പറഞ്ഞത്. ഇനിയിപ്പോ ഇല്ലെങ്കിൽ തന്നെ കുറച്ച് കഴിയുമ്പോ കുറേശ്ശെ കുറേശ്ശായിട്ടുണ്ടായാ മതി.
പൊടി അവിടെ നിന്ന്.
ഓ പോവാം. എന്നാ തേച്ചത് രാവിലെ കെട്ടിയൊരുങ്ങി പെണ്ണുങ്ങളുടെ പുറകെ നടക്കാനുള്ളതല്ലേ? തേച്ചു തരാൻ പരിമളം വേണം, അത് ഓസിന്.
നാളെ മുതൽ നീ തേക്കണ്ട, ഞങ്ങൾ തേച്ചോളാം.
ഓ
കൊണ്ടുവയ്ക്കടേ അത്. ആ, എന്നിട്ട് നീ വരണില്ലേ?
നീ പോ, ഞാൻ വന്നോളാം.
ദേ, അവളെയും സ്വപ്നം കൊണ്ടോട് കിടക്കാനാണ് വരാതിരിക്കണമെങ്കിൽ വിവരം അറിയും നീ.
സ്വപ്നം കാണുന്നതിന് കാശിലൊന്നുമില്ലല്ലോടാ മച്ചു.
ഈ ഷൺമുഖേട്ടൻ ഇന്ന് നേരത്തെ ഉറങ്ങിയോ?
ഇല്ലടാ, ഞാൻ ഉറങ്ങിയിട്ടില്ല. ഈ കുട്ടി പിശാചിനെ ഒരു സഞ്ചിയിലാക്കിട്ട് എവിടെങ്കിലും കൊണ്ടുപോയി കളയടാ.
ശ്യാമേ, നോക്കിയടാ നിന്റെ ഡാഷ് ലൈൻ.
ഒരന്തം വിട്ട വരവാണല്ലോ.
ഇങ്ങോട്ടാണല്ലോ വരവ്.
മുട്ടണോ വിട്ടേക്കണോ?
വരവിന്റെ ഉദ്ദേശം എന്താ നോക്കട്ടെ.
എടാ, നിന്റെ ബെൻസാണെന്നറിയാതെ ഇന്നലെ രാവിലെ വന്നപ്പോ ഞങ്ങളൊന്ന് കേറി മുട്ടി.
നീ വിട്ട സ്ഥിതിക്ക് തൽക്കാലം എന്നോട് കയറി ചാർജ് എടുക്കാൻ നീ നിർബന്ധിച്ച എന്റെ സമയമില്ലടാ. I am sorry.
നീ വിഷമിക്കണ്ടടാ, ഞാൻ നോക്കിക്കോളാം.
Excuse me, excuse me.
Sorry, ചില്ലറിയില്ല, നാളെ വരൂട്ടോ.
എനിക്ക് ശ്യാമിനോട് അല്പം സംസാരിക്കാനുണ്ട്.
അയ്യോ, അവൻ പെണ്ണുങ്ങളോട് സംസാരിക്കാറില്ല.
ഞാനൊന്ന് സംസാരിച്ചു നോക്കട്ടെ.
സീരിയസ് ആണോ?
അതെ.
കൊച്ചു സംസാരിച്ചോട്ടെ. ഒരു പെൺകുട്ടിയുടെ സംസാരം കേൾക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടാ.
എനിക്ക് ശ്യാമിനോട് ഒറ്റയ്ക്കാ സംസാരിക്കേണ്ടത്.
ശ്യാമേ, സംഗതി കുഴപ്പമാണല്ലോടാ.
ഞങ്ങള് നിക്കണോ പോണോ?
നിങ്ങളിപ്പ നടക്ക്. പഴയതിന്റെ വല്ല ബാക്കിയാണെങ്കി ഇവിടെ ഒരു നിലവിളി കേക്കാം. അപ്പ വാ.
വാ.
കൂട്ടുകാരെയും കൂട്ടി ഇന്നലെ എന്നെ അപമാനിച്ചത് പഴയ വിരോധം തീർക്കാനാന്നറിയാം.
അങ്ങനെ വിശ്വസിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ വിശ്വസിക്കാം.
ശ്യാം നോക്ക്, പണ്ട് നമ്മൾ തമ്മിൽ ഉണ്ടായിരുന്നൊന്നും ഇപ്പൊ എന്റെ മനസ്സിലില്ല. ഞാനിപ്പോ ഒരു ഫ്രണ്ടായി പോലും ശ്യാമിനെ കൺസിഡർ ചെയ്യുന്നില്ല. ഇവിടെ ഞാൻ ജോയിൻ ചെയ്തത് പഠിക്കാനാ.
പഠിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ലായിരിക്കും, പക്ഷെ എന്നെ ശല്യപ്പെടുത്താൻ വരരുത്. അതിന് ശ്രമിച്ചാ ഞാൻ ചിലപ്പോ റിയാക്ട് ചെയ്തെന്നിരിക്കും. ഇനി എന്നെ ഡിസ്റ്റർബ് ചെയ്താ ഇയാളും കൂട്ടുകാരനും ഇവിടെ പിള്ളേരുടെ മുമ്പിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ലണ്ടനും അമേരിക്ക ഉണ്ടല്ലോ, അത് ഞാൻ പൊളിച്ച് കൈ കൊടുക്കും. ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പണ്ട് എന്നെ പറ്റിച്ച പോലെ ആവില്ല, പിള്ളേര് നാറ്റിക്കും. പിന്നെ ഇവിടുത്തെ പ്രിൻസിപ്പൽ ഉണ്ടല്ലോ, എന്റെ മമ്മിയുടെ ക്ലോസ് ഫ്രണ്ടാ. കൂടുതൽ കളിച്ചാല് നിങ്ങൾ ഇവിടെ പഠിക്കണോ വേണ്ടയോ എന്ന് വരെ എനിക്ക് തീരുമാനിക്കാൻ പറ്റും.
അവൾ അങ്ങനെ പറഞ്ഞു.
മരപ്പട്ടിക്കാൾ വലിയ പെരിച്ചാഴിയോ? എനിക്ക് അവിടെ സിസ്റ്റം ഒന്ന് ക്രാഷ് ചെയ്യലടാ വെച്ചു. അതിനെ പറ്റിയൊരു വൈറസിനെ കണ്ടുപിടിക്കണം.
വൈറസൊക്കെ എന്റെ കയ്യിലുണ്ട്.
ഓ, നീ തന്നെ വലിയൊരു വൈറസാന്നുള്ള കാര്യം ഞാൻ മറന്നുടാ.
അപ്പൊ എങ്ങനെ?
കുറച്ച് പഴയ നമ്പറാ, എങ്കിലും കൃത്യമായിട്ട് വിട്ടാ അവളുടെ സിസ്റ്റം കംപ്ലീറ്റ് ആയിട്ട് ക്രാഷ് ആവും.
ഓക്കെ രമേശ്.
നവാഗത കുരുന്നുകളെ ഒന്ന് ശ്രദ്ധിക്കേ, നിങ്ങളോട് ഈ ചേട്ടന്മാർക്ക് ചിലതൊക്കെ പറയാനുണ്ട്.
എല്ലാരും എണീക്ക്, എണീക്ക്, എണീക്ക്.
എനിക്ക് മോളോ?
എണീക്കടോ.
ആ, ഒന്ന് എഴുന്നേക്ക് അനിയത്തിമാരെ, എഴുന്നേക്ക്.
എണീക്ക്.
ഇനി നിങ്ങളോടൊക്കെ പോലീസ് ഭാഷയിൽ പറഞ്ഞോടാ. എനിക്കടാ പറഞ്ഞു മനസ്സിലായില്ലേ നിനക്ക്? എനിക്കടാ മക്കളെ.
ആ, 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 അപ്പൊ വെറുതെ അല്ല പോലീസ് സേവന്മാർ ഈ ഭാഷ ഉപയോഗിക്കുന്നത്. എല്ലാവരും അനുസരിച്ചത് കണ്ടില്ലേ? ആ, അതിന് മക്കളെ ഒന്ന് അടുത്തേക്ക് വന്നേ.
വാ വാ വാ, എല്ലാരും വന്നേ, വട്ടം വളഞ്ഞ് വന്നേ.
വാ വാ
വാ വാ, എണീക്കടി.
ആ, ഇനി നമുക്ക് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ബി വി ഐ പിയെ പരിചയപ്പെടാം.
മോളവിടെ നിക്ക്. ഇപ്പോഴുണ്ടോ വായല് ബബ്ളുകം?
ഏയ്, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് മാറിക്കടി.
ഇതിനും പോലീസ് ഭാഷ വേണ്ടി വരുമോ? എങ്കി പറയാം.
ആ ആ എല്ലാരും ഈ കൊച്ചിനെ സല്യൂട്ട് ചെയ്തേ. On your mark.
മക്കളെ.
അപ്പൊ ഈ കൊച്ചാ നമ്മുടെ ബി വി ഐ പി. ഈ കൊച്ചിനോട് കളിച്ചാലേ നമ്മളെയൊക്കെ പുഴുങ്ങി തിന്നും.
ആണോടി കൊച്ചെ? കൊച്ചു വിചാരിച്ച് ഞങ്ങളൊക്കെ കോളേജിൽ നിന്ന് പുറത്താക്കും അല്ലയോ? കൊച്ചിന്റെ മമ്മിയുടെ ക്ലോസ് ഫ്രണ്ടാ നമ്മുടെ പ്രിൻസിപ്പാള്.
അപ്പൊ പിന്നെ ഈ കൊച്ചിനെ നമ്മളൊക്കെ ബഹുമാനിക്കണ്ടേ?
പിന്നെ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇതുകൊണ്ടാണ് കൊച്ചിനെ നമ്മൾ ബഹുമാനിക്കേണ്ടത്. ഇത് മാത്രമല്ല, ഇനിയും ഉണ്ട് കൊച്ചിന് ഹിസ്റ്ററിയും ജോഗ്രഫിയും ഒക്കെ.
ബയോളജി ഉണ്ട്.
ആ ആക്ച്വലി അതിലാണ് സ്പെഷ്യലിസ്റ്റ്.
ആ ഈ കൊച്ചൊരാളെ ബയോളജി പഠിപ്പിക്കാൻ നോക്കിയ കഥയുണ്ട്. പറയട്ടെ പറയട്ടെ.
അതിനു മുമ്പ് ഈ കൊച്ച് ബയോളജി പഠിപ്പിക്കാൻ ശ്രമിച്ച ആ പയ്യനെ ഒന്ന് പരിചയപ്പെടണ്ടേ?
ആ മോനെ, ബയോളജി ടീച്ചറിന്റെ പയ്യ വാടാ മോനെ.
മോനെ പയ്യ, നിന്നെ ഈ കൊച്ച് ബയോളജി പഠിപ്പിച്ച കഥ എന്താടാ?
പറയട കുട്ടാ.
അതെ, ഒരേ സ്കൂളില് ഞാൻ പ്ലസ് ടുവിനും ഈ കൊച്ച് പത്തിലും പഠിക്കുന്ന കാലം. ദേ, നിങ്ങളിതാരും പുറത്തു പറയരുത് കേട്ടോ. അന്ന് എവിടെയെങ്കിലും വെച്ച് കാണുമ്പോ ഈ കൊച്ചെന്നെ കണ്ണും കൈയും കാട്ടി വിളിക്കും.
അപ്പൊ കാണുന്ന പോലല്ലോ കൊച്ചെ മിടുക്കാണ്.
ഞാനൊരു കൊച്ചു പയ്യനല്ലേടാ, അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നാലൊരു ദിവസം കൊച്ചു വിളിച്ചപ്പോ ഞാൻ അടുത്ത് നിന്നു, പരിചയപ്പെട്ടു, സംസാരിച്ചു, ഞങ്ങൾ ഫ്രണ്ട്സായി അല്ലേ. പിന്നൊരു ദിവസം ആളൊഴിഞ്ഞ ക്ലാസ് മുറിയിൽ വെച്ച് ഈ കൊച്ചെന്നോടൊരു കാര്യം ചോദിച്ചു. അത് ബയോളജി പറയാൻ പറ്റില്ല. ഈ കൊച്ചേ ഈ കൊച്ച് എന്നോടൊരു ചുംബനം ചോദിച്ചു. ചുംബനം ചോദിച്ചു.
എന്നിട്ട് നീ കൊടുത്തോ?
ഞാനൊരു പയ്യനല്ലടാ, ഞാൻ പേടിച്ചു പോയി. അതൊക്കെ കല്യാണത്തിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളല്ലേ എന്ന് ഞാൻ പറഞ്ഞു.
ആ അതെ അതെ അതെ. ഇനി ഇതുപോലെ ചിലപ്പോ കൊച്ച് നിങ്ങളോട് ആരോടെങ്കിലും കണ്ണും കൈയും കാട്ടും, പിന്നെ ബയോളജി പഠിപ്പിക്കാന്നും പറയും.
ബയോളജി ടീച്ചർക്ക് ബയോളജി അല്ലാണ്ട് പിന്നെ ഡ്രില്ല് പഠിപ്പിക്കാൻ പറ്റോ?
എന്താ എന്താ പ്രശ്നം? പിന്നെ അവന്മാര് ശല്യം ചെയ്യാൻ വന്നൂലേ? കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേരെ കണ്ട ഇത് അവന്മാരുടെ സ്ഥിരം ഏർപ്പാടാ. അയ്യോ കുട്ടി പേടിക്കണ്ട, എന്ത് പ്രശ്നം ഉണ്ടായാലും ഞങ്ങളുണ്ട്. ദേ ഞാൻ Reji, final year B A.
മോനെ മച്ചു, അവള് നിന്നെ ബയോളജി പഠിപ്പിച്ച.
ചുംബനക്കാ ചുംബനക്കാ ചുംബാ ചുംബാലേ.
ഫസ്റ്റ് ഡേ റാഗിങ് ആന്ന് പറഞ്ഞു, ഞാൻ ക്ഷമിച്ചു. ഇപ്പൊ എന്താ ആന്റിക്ക് പറയാനുള്ളത്? എന്റെ സകല ക്ലാസ്മേറ്റ്സിന്റെ മുമ്പിൽ വെച്ച അവന്മാരനെ അപമാനിച്ചത് അതറിയോ ആന്റിക്ക്?
എന്റെ അപ്പു,
വേണ്ട, എന്നെ ആശ്വസിപ്പിക്കാൻ നോക്കണ്ട. ആന്റിക്ക് ശിവനെ ശ്യാമിനെ സസ്പെൻഡ് ചെയ്യാൻ പറ്റുമല്ലോ, അത് പറ.
എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക. സത്യത്തിൽ ആരാ കോളേജിന്റെ പ്രിൻസിപ്പൽ? ഞാനോ നീയോ?
അപ്പൊ പറ്റില്ല അല്ലേ? അതാ ഞാൻ പറഞ്ഞത് എന്റെ മമ്മിയെ വിളിക്കാൻ. എനിക്കിനി ആന്റിയുടെ കോളേജിൽ പഠിക്കേ വേണ്ട. ഞാൻ പോവാ, ഇപ്പൊ തന്നെ പോവാ.
അപ്പു
വേണ്ട വേണ്ട, മമ്മിയെ വിളിക്കാൻ പറഞ്ഞില്ലേ, വിളിക്ക്.
ശരി, വിളിക്കാം. പിന്നെ വിളിച്ച എന്തിനാന്ന് എന്നോട് ചോദിച്ചേക്കരുത്. അല്ലപ്പോ ഇതിപ്പോ I S T വിളിക്കണ്ടേ? ഒത്തിരി കാശാവൂലേ?
ഓ പിശുക്കി, കാശ് ഞാൻ തരാം, വിളിക്ക്.
ആ പ്രഭേ, ഇത് ഞാനാ. ഇവിടെ ഒരാൾ എൻ്റെ അടുത്തുണ്ട്. ഇന്നലത്തേതിന്റെ ബാക്കി. വീണ്ടും ആ പിള്ളേരെന്തോ പറഞ്ഞൂന്നോ കളിയാക്കിന്നോ?
വെറുതെ കളിയാക്കിയതൊന്നുമല്ല, എന്നെ അപമാനിച്ചു, അത് പറ.
ആ പിള്ളേര് നമ്മുടെ അപ്പൂനെ അപമാനിച്ചൂന്ന്.
ഇനി ഞാൻ ആ കോളേജിൽ പഠിക്കണില്ല, തിരിച്ചു പോവാ, പറ.
ആ അപ്പു ഇനി പഠിക്കുന്നില്ല, തിരിച്ചു പോവാണെന്ന്. ഏ ഏയ് മമ്മിക്ക് നിന്നോടെന്തോ സംസാരിക്കണമെന്ന്.
ഹലോ,
എന്താ അപ്പു, നിനക്കിനി അവിടെ പഠിക്കണ്ടേ? വേണ്ടേ? വേണ്ട എങ്കി ഇനി അധികം സമയം കളയണ്ട. ഹോസ്റ്റലിൽ ചെന്ന് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യ്. എറണാകുളത്തുനിന്ന് അങ്കിളിനോട് കാർ അയക്കാൻ പറയാം. നിന്നെ ഇനി ഏത് കോളേജിലാ പഠിപ്പിക്കണ്ടേന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്റെ ഏതൊക്കെ ഫ്രണ്ട്സ് ഏതൊക്കെ കോളേജിലാ പ്രിൻസിപ്പൽ പോസ്റ്റിൽ ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ.
ഉം എന്തു പറ്റി?
മമ്മി എന്നെ കളിയാക്കുക.
നിന്റെയല്ലേ മമ്മി? അയ്യോ I S T. ആ പ്രഭേ, ഞാൻ പിന്നെ വിളിക്കാം. ആ ശരി ശരി. നോക്കപ്പോ, ഇതൊക്കെ കോളേജ് ലൈഫിലെ കൊച്ചു കൊച്ചു തമാശകളായി കണക്കാക്കിയാ മതി. പഠിച്ച് വലിയ ആളായി വലിയ നിലയിലൊക്കെ എത്തി പിന്നെ ആത്മകഥയൊക്കെ എഴുതുമ്പോ ഇത്തരം ചില തമാശകളൊക്കെ വേണ്ടേ?
ദേ ആന്റി, എന്നെ പ്രാന്താക്കല്ലേ.
കാപ്പി കുടിക്കാം.
കാപ്പി ഹോസ്റ്റലിലും കിട്ടും.
അത് ശരി, അപ്പൊ നീ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോവാ?
ഓ
ആ ഇന്ന് അപർണയ്ക്ക് ഉണ്ണിയപ്പം കാപ്പിയും വേണ്ട ലക്ഷ്മി എടുത്തി.
ശരി.
ഒന്ന് നിന്നേ, ഉണ്ണിയപ്പം ഉണ്ടെന്നൊന്ന് പറഞ്ഞൂടെ?
അപ്പൊ ദേഷ്യമൊക്കെ തീർന്നോ?
ദേഷ്യമൊക്കെ ഉണ്ട്, എന്നെ ഉണ്ണിയപ്പം തന്നെ അണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ.